Aussie amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഒഴുക കിട്ടിയിട്ടുണ്ട്. ഒഴുക അല്ലെങ്കിൽ നത്തോലി എന്ന് പറയും കേട്ടോ. നിങ്ങൾ വേറെ ഇതിന് പേരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ ഒഴുക എന്നാണ് സാധാരണ പറയാറ്. അപ്പോൾ നല്ല ഒഴുക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതൊക്കെയായാലും ഞാൻ ഒഴുക പീര വെക്കാൻ പോവാം. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമല്ലോ എന്ന് ഓർത്തു കേട്ടോ. ഇവിടെ ഒഴുക റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അതിന് അരയ്ക്കാൻ വേണ്ട സാധനങ്ങൾ തേങ്ങ വേണം, നല്ല കാന്താരിമുളക്, മുളക് ഇച്ചിരി കൂടുതൽ കാന്താരിമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇത്രയുള്ളൊരു കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി വേണം. ഇത് മഞ്ഞൾപ്പൊടി കേട്ടോ, ഞാനിത് ഇങ്ങോട്ട് ഇടില്ല, നമ്മുടെ മിക്സിക്കകത്ത് ഇട്ടാൽ മതിയല്ലോ, നമ്മുടെ പാത്രത്തിൽ പറ്റിക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ ഇടാത്ത കേട്ടോ. പിന്നെ ഉപ്പുപൊടി ഇതുണ്ടോ, ഞാൻ മൂന്ന് ചുള ഇവിടെ കുടംപുളി ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് ഇതിട്ടിട്ട് മീനിലോട്ടൊക്കെ പിടിച്ചോളും. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇട്ട് നമുക്ക് എങ്ങനെയാണ് നല്ല അടിപൊളി ഒഴുകപ്പീര ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ കറിവേപ്പിലൊക്കെ ഞാൻ അരയ്ക്കുക കേട്ടോ. കറിവേപ്പിലയും ഇത്ര സാധനങ്ങളും പിന്നെ ഈ മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ ഞാനൊന്ന് ഭയങ്കരമായിട്ട് അരയണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കിക്കൊണ്ട് വരാം കേട്ടോ. ഞാനൊന്ന് ഒതുക്കിക്കൊണ്ട് വരാവേ. ഒഴുക ചട്ടിക്കകത്തിട്ടിട്ട് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ചെറിയ ഉള്ളിയില്ലേ, കൊച്ചുള്ളി, കൊച്ചുള്ളി നന്നായിട്ട് അരിഞ്ഞ് ഈ ഒഴുകയുടെ കൂടെ ഇടണം കേട്ടോ. കൊച്ചുള്ളി ഇല്ലെങ്കിൽ സവോളയാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അരിഞ്ഞ് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് ഇതിൻ്റെ കൂടെ ഇടാം. പിന്നെ നമുക്ക് ഇഞ്ചിയൊക്കെ ഇതിൻ്റെ കൂടെ അരിഞ്ഞിട്ടാലും മതി കേട്ടോ. അങ്ങനെ വേണ്ടവർക്ക് അരിഞ്ഞിട്ടെടുക്കാം. ഞാനിതെല്ലാം കൂടെ ഒന്നിച്ചരയ്ക്കണം. കാരണം ഒന്നിച്ചരച്ച് കഴിഞ്ഞാൽ ആരും ഒന്നും പെറുക്കിയും കളയല്ല. നമുക്ക് വേറെ ഒത്തിരി ഈ തട്ടാനൊന്നും അതിനിടയ്ക്ക് ഒത്തിരി സാ ഒത്തിരി ഒന്നും കിട്ടിയല്ലോ, നമുക്ക് ആ പീരയും കൂട്ടി സുഖമായിട്ട് കഴിക്കാൻ പറ്റും. അങ്ങനെ കഴിക്കണം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാം. പിന്നെ വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് വേണേൽ ഒന്നോ രണ്ടോ വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ അരിഞ്ഞിടാം കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്ത് വെളുത്തുള്ളി ചേർക്കുന്നില്ലേ. പിന്നെ ഒഴുക പീര വെക്കാൻ നമുക്ക് കുടംപുളി തന്നെ വേണമെന്നില്ല. നമുക്ക് മാങ്ങയിട്ട് പീര വെക്കാം, ഇലിമ്പിക്ക ഇട്ട് നമുക്ക് ഇതുപോലെ ഒഴുക പീര വെക്കാം കേട്ടോ. ഇലിമ്പിക്കയൊക്കെ ആകുമ്പം മാങ്ങയൊക്കെ ആകുമ്പോൾ ഇച്ചിരി കൂടെ കൂടുതലിടണം. കുടം പുളിയാകുമ്പം നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് പുളി പാകത്തിന് പുളി ആയിക്കോളൂ കേട്ടോ. ഞാൻ ഇതുപോലെ നമുക്ക് ഒതുക്കിയെടുക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് അങ്ങ് അരഞ്ഞും പോകരുത്. പിന്നെ ജസ്റ്റ് നമ്മൾ ഇതിന് ഇതിനകത്ത് ഇട്ട സാധനമൊക്കെ ഒന്ന് ഒന്ന് അരയാൻ പാകത്തിന് അരച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ കുറച്ചുകൂടെ ഒന്ന് എനിക്ക് ഒന്നുകൂടെ അരച്ചുകൊണ്ട് വരാനുണ്ടേ. ഇതേ ഞാൻ നമ്മുടെ അരപ്പൊക്കെ അരച്ചുകൊണ്ട് വന്നു കേട്ടോ. ജസ്റ്റ് അത് അരയാനൊരു ശകലം വെള്ളം ഒഴിച്ചൊക്കെ വേണേൽ അരക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചൊക്കെ വേണമെങ്കിൽ അരക്കാം. എന്താണെങ്കിലും നമുക്കൊരു ശകലം വെള്ളം ഇതിന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതേ നമ്മുടെ ഒഴുക നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒഴുകയെ നന്നായിട്ട് നമ്മുടെ കല്ലുപ്പില്ലേ, കല്ലുപ്പിട്ട് നന്നായിട്ട് ചട്ടിക്കകത്തൊക്കെ ഒന്ന് തിരുമ്മി കഴുകണം കേട്ടോ. ഇതിൻ്റെ ഈ മുകളിലുള്ള ഈ ഗ്ലേസിങ് ഒക്കെ കുറയുന്നതനുസരിച്ച് അതിൻ്റെ ഉളുമ്പ് കുറയും കേട്ടോ. പിന്നെ നമ്മൾ വേണേൽ ചെറുനാരങ്ങ നീരൊഴിച്ച് കഴുകാം. പിന്നെ നമ്മുടെ വിനാഗിരി ഇല്ലേ, വിനാഗിരി വിനാഗിരി ഒഴിച്ച് അങ്ങനെ ഇതിലേതേലൊക്കെ ഒഴിച്ച് നിങ്ങൾ നന്നായിട്ട് കഴുകിയാൽ മതി കേട്ടോ. അതിൻ്റെ ഉളുമ്പൊക്കെ പോകും. ഇനി നമുക്ക് ഈ അരപ്പിനകത്തോട്ട് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ല തേങ്ങ നല്ല ഇച്ചിരി കൂടുതൽ അരപ്പൊക്കെ ഉള്ളതാണ് കേട്ടോ നല്ലത്. പിന്നെ നമുക്കിതേ നമ്മൾ വെള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചില്ലേ, വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതിൻ്റെ ആ വെള്ളം ഇങ്ങോട്ട് ആദ്യം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ ഈ പുളി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് കീറി കീറി ഇട്ട് കൊടുക്കണേ, ഫുള്ളായിട്ട് കിടക്കാതെ. ഇനി നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഉപ്പുപൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിനകത്ത് മെയിൻ വേണ്ടത് നമ്മുടെ വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കൂട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ. എൻ്റെ വെളിച്ചെണ്ണ ഉറങ്ങിയിരിക്കുക കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ സ്പൂണും കൊണ്ട് എടുക്കണത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കണം കേട്ടോ. ആ അരപ്പിൻ്റെയും ആ പുളിയും ആ വെളിച്ചെണ്ണയും എല്ലാം കൂടെ ചെന്ന് കഴിഞ്ഞ് നല്ല ഇതാ കേട്ടോ. ഇതേ ഇത് കണ്ടോ, എത്ര പെട്ടെന്ന് നമ്മുടെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റൗവിൽ വെക്കാം കേട്ടോ. ഇനി നമ്മുടെ സ്റ്റൗ ഇതേ കത്തിച്ച് കൊടുക്കുക. സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിളക്കണിടം വരെ നമുക്ക് നല്ല തീയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് തീ കുറച്ച് കൊടുക്കാം. അപ്പം നന്നായിട്ട് ഒന്ന് തിളക്കട്ടെ കേട്ടോ, അതുവരെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതേ നമ്മുടെ ഒഴുകപ്പീര് നല്ല ഭംഗിയായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ കുറച്ച് കൊടുക്കാവേ. സ്റ്റൗ കുറച്ചിട്ടേച്ച് നമുക്ക് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ശ്രദ്ധിക്കണം, ഇതുപോലെ എന്തെങ്കിലും ചെറിയ തവിക്കണയില്ലേ, അതുപോലെ ചെറിയ സാധനങ്ങൾ വെച്ച് ഇളക്കാവുള്ളൂ കേട്ടോ.
ഉം, ആ പുളി ഇതെല്ലാം കൂടെ ഒരു നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
നല്ല സ്മെല്ല് വരുന്നില്ലേ? നമ്മൾ ഇളക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഭയങ്കരമായിട്ട് ഇളക്കരുത്. സത്യം പറയുന്നുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കറക്കി കൊടുക്കുക ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഏതൊക്കെയാലും ഒഴുക പെട്ടെന്ന് പോകും, പത്ത് മിനിറ്റ് മതി. നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. നമ്മുടെ ഒഴുക ഒരു എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അന്നപ്പോഴത്തേക്ക് ഇതുകൊണ്ടോ നമ്മുടെ വെള്ളമൊക്കെ കുറേശ്ശെ പറ്റി ഇടയ്ക്ക് ഒന്നും കൂടെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടോ ഇത് പിന്നെ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കണം, നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കാം. ചിലർക്ക് അതായിരിക്കും ഇഷ്ടം, അങ്ങനെ എടുക്കണം. നമുക്കിവിടെ ഇച്ചിരി ഈ ഒരു ഒരു പൊതയം മാതിരി ഇരിക്കണം കേട്ടോ ഇഷ്ടം. ഇച്ചിരി ഒരു സോഫ്റ്റായിട്ടിരിക്കണം, അന്നേരം ഇച്ചിരി ഒരു നനവ് വരും. നമുക്ക് ചോറിൻ്റെ കൂടെ ചാറ് കറിയൊന്നും ഇല്ലെങ്കിലും ഒന്ന് കൂട്ടുമ്പം ഒരു പ്രത്യേക ഒരു ഒരു ടേസ്റ്റ് അതിന് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ എടുക്കണേ. അപ്പോൾ ദേ നമുക്ക് ഇത്രയായി. നമുക്കിനി തീ കുറച്ച് തീ ഓഫാക്കിയിടാം കേട്ടോ. തീ ഓഫാക്കിയിട്ടിട്ട് ഇനി നമുക്ക് മെയിൻ വേണ്ട എന്നാന്ന് വെച്ചാൽ ദേ ഞാൻ ഇത്ര എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തേ. പിന്നെ നമ്മുടെ പച്ചക്കറിവേപ്പിലയില്ലേ, അതിനെ കൂടി ഒന്ന് ഒന്ന് ഇതേ മുറിച്ച് ഒന്ന് ഒന്ന് ഞെരടി വെച്ച് അതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഒന്നും കൂടെ ഇളക്കി കൊടുക്കണം. തീ നമ്മൾ ഓഫാക്കി കേട്ടോ, തീ നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പയ്യെ ഒന്നും കൂടെ ഇതെല്ലായിടത്തും കൂടി ഒന്ന് ആകാൻ പാകത്തിന് ജസ്റ്റ് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ചൂടോടെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചൂടോടെ ഇതെല്ലാം ആയിക്കോളുവേ. നമ്മൾ ഇളക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, മീൻ പൊടിഞ്ഞു പോകരുത്. മീൻ പൊടിയാതെ ഇതുപോലെ എന്തെങ്കിലും ചെറിയ തവിക്കണമുണ്ടോ, മറ്റേ നമുക്ക് ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് കറക്കിയാൽ മതി. ഇനിയിപ്പം വെള്ളം കുറഞ്ഞു പോയത് നമുക്ക് കറക്കത്തില്ലല്ലോ. ഉണ്ടോ, ഇത്രയും വെച്ച് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പച്ചക്കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് നമ്മളങ്ങ് മൂടി വെച്ചു കേട്ടോ. ഇതിപ്പം ചോറിന് കൂട്ടാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നേക്കണേ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കി വെച്ച് നിങ്ങൾ പറയണം. നമ്മളല്ലാതെ എല്ലാം അരിഞ്ഞിട്ട് ഒക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴല്ലോ എല്ലാവരും അതിൻ്റെ ചോ ചോറിൻ്റെ അല്ലെ പാത്രത്തിൻ്റെ സൈഡിൽ കൂടെ കറിവേപ്പില, ഇഞ്ചി, മുളക്, അങ്ങനെ ഓരോ സാധനങ്ങളിങ്ങനെ പെറുക്കി പെറുക്കി മാറ്റി വെക്കും. ഇതാകുമ്പോൾ ആരും ഒന്നും മാറ്റി വെക്കില്ല, എല്ലാം എല്ലാവരുടെയും വയറ്റിൽ പൊക്കോളും. അതുകൊണ്ട് ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് അരച്ച് ഇങ്ങനെ ഉണ്ടാക്കിയാൽ സത്യത്തിൽ അതിനേക്കാളും ടേസ്റ്റ് ഇതിനുണ്ട് താനും. നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. നിങ്ങൾ എന്നിട്ട് അങ്ങനെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇനി ഇങ്ങനെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇനി ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണേ. ഇനി നമ്മുടെ ഒഴുക കുറച്ച് മിച്ചം ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ ഒരു ഒരു കറിയുണ്ടല്ലോ, ഒരു മത്തിയും കൊണ്ടുണ്ടാക്കാം. പിന്നെ ഈ ചെറിയ ഏതെങ്കിലും ഒഴുക, മത്തി, അയല, എല്ലാ മീനും കൊണ്ട് എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു മീൻ കറിയും കൂടെ, മീൻ കറി എന്ന് പറയാൻ പാടില്ല, ഒരു മീൻ പറ്റിച്ചത് മാതിരിയാണ്. അതും കൂടെ നമുക്ക് ആ ബാക്കി ഒഴുകയും കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇച്ചിരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മീൻ പീരയാണേലും ചെറിയ ഏത് മീനും കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. ഈ ഉണ്ടാക്കിയ പോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. മത്തിയും ചെറിയ മത്തിയും കൊണ്ടുണ്ടാക്കാം, ഒഴുകയും കൊണ്ടുണ്ടാക്കാം. അങ്ങനെ ചെറുമീൻ, നമ്മുടെ തോട്ടിൽ നിന്ന് കിട്ടുന്ന ചെറുമീനില്ലേ, ഏത് ചെറുമീനും കൊണ്ടും ഉണ്ടാക്കാം. ചെറുമീനും ഉണ്ടാക്കുകയായിരിക്കും ഏറ്റവും ടേസ്റ്റ് കേട്ടോ അതിന്. അതുകൊണ്ട് ഏത് മീനും കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. ഒഴുകയും കൊണ്ട് മാത്രമൊന്നുമല്ല ഉണ്ടാക്കാവുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ച് ഒഴുക മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. ആ ഒഴുകേണ്ട കൊണ്ട് നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആ മീൻ കറിയും കൂടെ ഒന്ന് ഉണ്ടാക്കാം. മീൻ കറി എന്ന് പറയാൻ പാടില്ല കേട്ടോ, മീൻ ഫ്രൈ ആണ് എല്ലാവരും ഉണ്ടാക്കണം. പക്ഷേ ഫ്രൈയോട് എനിക്ക് അത്ര താല്പര്യമില്ല. നമുക്കൊരു ചെറിയ ഗ്രേവിയോട് കൂടി ഉള്ള മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. മീൻ ദേ അതിന് വേണ്ടി ഇത് ഇത് പിരിയ മുളക് പൊടിയുണ്ട്, ഇത് നമ്മുടെ എരിവുള്ള മുളക് പൊടി, ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി, ഇതൊരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പമുള്ള നമ്മുടെ വാളംപുളിയാണ് കേട്ടോ. വാളംപുളി ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണേ. ഇത് നമ്മുടെ മെയിൻ താരം നമ്മുടെ നത്തോലി അല്ലെങ്കിൽ ഒഴുക. പിന്നെ അതിന് വേണ്ടത് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്ര സാധനം വേണേ. നമ്മുടെ കടുക് പൊട്ടി തുടങ്ങി കേട്ടോ. നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
നമ്മൾ കാണുന്നതിനകത്ത് മുളക് പൊടിയും പൊടികളാട്ടോ ആദ്യം ഇടുന്നേ. ഞാൻ നേരെ തിരിച്ചാട്ടോ ഇടുന്നേ. കാരണം ഈ ഉള്ളി വന്ന് മൂത്തേച്ച് ഉള്ളിക്കകത്തോട്ട് അതിടുന്ന അതിൻ്റെ ടേസ്റ്റും പിന്നെ അല്ലാതെ നമ്മൾ മുളക് പൊടി മൂത്തിട്ട് അതിനകത്തോട്ട് ഉള്ളി ഇടുന്ന ടേസ്റ്റും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിന് ടേസ്റ്റ് കൂടുതൽ വരും. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ചെറിയ പച്ചമുളക് കൂടി അരിഞ്ഞിടാം. ഞാനതൊക്കെയാലും ഇട്ടിട്ടില്ല, നമുക്ക് ആവശ്യത്തിന് മുളകുണ്ടല്ലോ, നമുക്ക് അത്രയും നത്തൂലിയല്ലേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ചുവന്ന് വരട്ടെ കേട്ടോ. അത് ഞാനത് രണ്ട് കറിവേപ്പിലയും കൂടെ മുറിച്ചിട്ടു കേട്ടോ. ഇനി നമുക്കിത് ഇത് നല്ല സ്വർണ്ണ നിറമായിട്ടുണ്ട്. ഗോൾഡൻ നിറം കഴിയുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണേ. ഇതേ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് തുടങ്ങി കേട്ടോ. ഈ വളരെ കുറച്ച് തീ വെച്ചിട്ട് നമുക്ക് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ പെരിയും മുളക് പൊടി ആദ്യം ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഉപ്പുപൊടി ഇട്ട് കൊടുക്കണേ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ സമയത്ത് നമ്മുടെ ഫ്ലെയിം വളരെ കുറച്ച് വെക്കണം കേട്ടോ. ഇത് നന്നായി ഒരുമാതിരി നല്ല മൂത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് പിഴി നമ്മൾ ആ പുളി വെള്ളത്തിലിട്ടിരുന്നത് ഞാൻ പിഴിഞ്ഞായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയൊന്ന് ഈ അരപ്പ് ഇച്ചിരി ആ ജലാംശം കൂടെ ചേർത്ത് അതിൽ പിടിച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ നത്തോലിട്ട് കൊടുക്കാം കേട്ടോ. ഈ മീൻ എന്തായാലും നോക്കാം കേട്ടോ. ഇടയ്ക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കിടക്കുന്നുണ്ടോ ഉണ്ടോ. ഇനി ഇത് ഇങ്ങനെ തന്നെ ഇട്ടിട്ട് വേണേൽ നമുക്ക് ഇത് ഫ്രൈ ആയിട്ട് വേണേൽ എടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ ഇട്ട് നമുക്ക് മീൻ വറുത്തതുപോലെയാക്കി എടുക്കാം. പക്ഷേ എനിക്കിഷ്ടം ഇതുപോലെ ഈ ഗ്രേവിയോട് കൂടി ഇങ്ങനെ ഈ ഇതേ കളറിൽ ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഗ്രേവി തൊട്ട് കൂട്ടിയാണ് പണ്ടത്തെ കാരണന്മാർ പറയുന്ന പോലെ ഒരു പറ ചോറുണ്ണാം, അത്രയും ടേസ്റ്റ് കേട്ടോ തൊട്ട് കൂട്ടിയാണ്. നിങ്ങൾ കണ്ടില്ലേ എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയ ചുമ്മാ പൊടിയെല്ലാം കൂടെ അതിനകത്തിട്ടു, ഇച്ചിരി പുളിവെള്ളം പിഴിഞ്ഞൊഴിച്ചു, എന്നിട്ട് അതേ മീനിട്ട് കൊടുത്തു. ഇന്ന മീനൊന്നും ഇല്ല കേട്ടോ, ഒഴുക മാത്രമൊന്നുമല്ല, ഏത് മീനും വലിയ കഷ്ണം മീൻ അതുപോലെ കൂടി എന്നിട്ട് കഷ്ണം മീനോ നമ്മുടെ വലിയ ഏരിയയൊക്കെ പോലത്തെ വലിയ മീനോ മത്തിയോ ഏത് മീനും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ആറായിട്ടുണ്ടേ. ഇനി നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഫ്രൈ ആയിക്കൊണ്ടേയിരിക്കും. നമുക്ക് ഈ പരുവത്തിൽ ഞാൻ ഈ പരുവത്തിൽ നിർത്തും കേട്ടോ. മീനിലോട്ട് ഇതിൻ്റെ ഗ്രേവി എല്ലാം പിടിച്ചിട്ടുമുണ്ട് കേട്ടോ.
ഇനി നിങ്ങൾക്ക് മല്ലിയില ഇടുന്ന ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി മല്ലിയിലൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മല്ലിയില എൻ്റെ കയ്യിലുണ്ട്, ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നില്ല. നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അത് വേണം, അതിന് വേറൊരു ടേസ്റ്റ് വരും കേട്ടോ. നിങ്ങളെ ഞാനൊരു സൂത്രം കാണിക്കാം കേട്ടോ. വല്യമ്മയുടെ, വല്യമ്മയുടെ എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ ചാച്ചൻ്റെ അമ്മയും ചാച്ചനും അല്ലേ ചേട്ടാ?
അതെ അതെ,
ആ, ചാച്ചൻ്റെ അമ്മയുടെയും ചാച്ചൻ്റെ കുറച്ച് പാത്രങ്ങൾ, കുറേ സാധനങ്ങൾ ഞാൻ ഓരോ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഓർമ്മയായിട്ടും നമ്മുടെ ഇതൊക്കെ ഇന്നത്തെ കാലത്തൊന്നും കാണാൻ കിട്ടുന്ന സാധനമല്ലോ. അപ്പോൾ അമ്മയുടെ കുറേ പാത്രങ്ങൾ ഇരിപ്പുണ്ട്. നമ്മൾ കുക്കിംഗ് ഒക്കെ കാണിക്കുമ്പോഴാണ് നമുക്ക് ഈ പാത്രങ്ങളൊക്കെ കാണിക്കാൻ എളുപ്പമുണ്ടല്ലോ. ഇത് കണ്ടോ, ഇത് ചോറുണ്ണുന്ന പാത്രം കണ്ടോ, ഇതൊരു പാത്രം, ഇത് ഇതത് തന്നെയാണ് കേട്ടോ. ഇത് വേറെ ഒരെണ്ണമാണേ. ഇത് കണ്ടോ, ഇതൊക്കെ അന്നത്തെ കാലത്തെ പാത്രം കേട്ടോ. അന്ന് അവരുടെ ഇവരുടെ വല്യമ്മയുടെ തറവാട് ഇവിടെ തന്നെയായിരുന്നു കേട്ടോ, അല്ലേ ചേട്ടൻ്റെ?
ചാച്ചൻ്റെ തറവാട്.
ചാച്ചൻ്റെ തറവാട്. ചേട്ടൻ പറ, ചേട്ടന് പറയാനല്ലേ ഇതിനൊക്കെ കൂടുതൽ അർഹത.
ആ അല്ല, നീ പറഞ്ഞു പറഞ്ഞു.
അപ്പം ആ തട്ടയിൽ തട്ട തട്ടിൻ്റെ പുറത്ത് ഇരുന്ന സാധനങ്ങളാ കേട്ടോ ഇതൊക്കെ. ഉണ്ടോ, നല്ല രസമല്ലേ പ്ലേറ്റൊക്കെ കാണാൻ അല്ലേ? അതുകൊണ്ടോ ഇത് ഇതുണ്ടോ, ഇതിന് പിഞ്ഞാണി, പിഞ്ഞാണി എന്ന് പറയും, പിഞ്ഞാണി, പിഞ്ഞാണിയോ പിഞ്ഞാണോ അങ്ങനെ ഏതാണ്ടോ കേട്ടോ പറയണേ.
ആ പിഞ്ഞാണി.
ഉണ്ടോ, ഇതൊക്കെ അമ്മയുടെയാണ്, വലിയ വല്യപ്പന്മാരുടെ വല്യമ്മമാരുടെ ഒക്കെ കേട്ടോ. ഇതൊരു പിഞ്ഞാണി ഇതുണ്ടോ. ഇത് കൂട്ടൊക്കെ പണ്ട് നമ്മൾ പെരുന്നാളിനൊക്കെ പോകുമ്പം ഇങ്ങനെ പള്ളിയുടെയൊക്കെ അല്ലേ മുറ്റത്തൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങനത്തെ പിഞ്ഞ ഇങ്ങനത്തെ പിഞ്ഞാണിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ.
ഞങ്ങളൊക്കെ പെരുന്നാളിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ മമ്മി വഴക്ക് പറയാതിരിക്കാൻ വേണ്ടി മമ്മിക്ക് ഇത് കൂട്ടൊക്കെ ഒരെണ്ണം കിട്ടണ വലിയ സന്തോഷമാണ്. ഒരു ഗ്ലാസ്, ഒരു ഇത് കൂട്ടി പിഞ്ഞാണിയൊക്കെ മേടിച്ചോണ്ട് കൊടുക്കും. കാരണം താമസിച്ച് കഴിഞ്ഞാൽ മമ്മി വഴക്ക് പറയുമല്ലോ. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വഴക്ക് കിട്ടിയാലോ കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ മേടിച്ചോണ്ട് വരുന്നത് കൊണ്ടോ. ഇത് ഇതുണ്ടോ, നമ്മൾ ഇന്ന് നമ്മുടെ ഇന്നപ്പോൾ ഇത്ര നല്ല പാത്രം ഇല്ലാത്തതല്ലേ? ഇത്ര നല്ലെന്ന് വെച്ചാൽ ഇത്ര ഡിസൈനൊക്കെ നോക്കി, നല്ല രസമാണ് ഡിസൈനൊക്കെ കാണാൻ.
ഇതിന് മിനിമം ഒരു അമ്പത് അറുപത് വർഷം പഴക്കമുണ്ട്. മിനിമം മിനിമം.
പഴക്കമുണ്ടോ? ഓ, ഇതുണ്ടോ, നമ്മൾ മുമ്പേ കാണിച്ച പാത്രത്തിൻ്റെ കുഞ്ഞാന്ന് തോന്നുന്നത്.
ഈ കോപ്പയ്ക്കകത്ത് ഒരു കഞ്ഞിയുണ്ട്.
കഞ്ഞി
അതല്ല, രാവിലെ ഒരു കോപ്പ പാലും അതിൻ്റെ മുകളിൽ ഇച്ചിരി കാപ്പിപ്പൊടി തൂളുള്ളൂ.
ആണോ?
ആ അങ്ങനെയായിരുന്നു. അല്ല കാപ്പി ഉണ്ടാക്കുമല്ല, കാപ്പിപ്പൊടി ഇങ്ങനെ മുകളിലേക്ക് ഇട്ട് ഒരു സ്പൂൺ ഇട്ട് ഇളക്കും.
ആണോ? അങ്ങനെ അങ്ങനത്തെ ഒരു കോപ്പയുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് വിളക്ക്. ഇങ്ങനത്തെ വിളക്ക് തന്നെ പല സൈസുണ്ട്. ചെറിയ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒഴിക്കുന്ന വിളക്കുണ്ട്, പിന്നെ നല്ല കോല് വിളക്കുണ്ട്. ഇതൊക്കെ ഞാനിത് പൊക്കത്തിൽ കൂടെ ഒക്കെ പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ എല്ലാം കൂടെ നിങ്ങളെ ഞാൻ ഒരു ദിവസം കാണിക്കാം കേട്ടോ. ഒന്നും നമുക്കിതെല്ലാം കൂടെ കാണിക്കാൻ നിന്ന സമയമില്ലല്ലോ. ഇത് വിളക്ക്, ഇതുകൊണ്ടോ, ഇത് കാരണവന്മാരുടെ, അതായത് വല്യപ്പൻ്റെയും വല്യമ്മയുടെയൊക്കെ ചുണ്ണാമ്പ് തൂശി ഉണ്ടോ?
ആ ഇത് എൻ്റെ അമ്മയുടെ അമ്മയുടെയാണ്.
ആണോ?
ആ
അമ്മയുടെ അമ്മയുടെ എന്ന് വെച്ചാൽ മമ്മിയുടെ അമ്മ.
എൻ്റെ എൻ്റെ മമ്മിയുടെ അമ്മയുടെ.
അതെങ്ങനെ ഇവിടുത്തെ തട്ടലിരുന്നേ?
അതെങ്ങനെയാ ഇവിടുത്തെ തന്നെ ഇരുന്നു. ഇവിടെ ആരും അങ്ങനെ ഇതുകൊണ്ടൊന്നും മുറുക്കില്ലായിരുന്നു. അത്ര മുറുക്കുള്ള ഒരു ഫാമിലി അല്ല.
ആ, അത് അന്നത്തെ ചുണ്ണാമ്പ് വരെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ഇതാണ് ഈ ചുണ്ണാമ്പെന്ന് പറഞ്ഞ സാധനം ഉണ്ട് ഈ വെളുത്തിരിക്കണേ.
ആ അതെ അതെ.
നമ്മൾ മുറുക്കൂലേ, മുറുക്കുമ്പം വെറ്റ വെറ്റയിൽ തേക്കണേ, അതുപോലെ ചുണ്ണാമ്പ് ചെല്ലം ഇരിപ്പുണ്ട്.
വെറ്റയുടെ
പിന്നെ നമ്മൾ മുറുക്കി തുപ്പൂലേ, തുപ്പുന്ന കോളാമ്പി ഇരിപ്പുണ്ട്, കിണ്ടി ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഇത് കൂട്ടേനാ ഒരു പ്ലേറ്റുകൾ, ചെമ്പിൻ്റെ ഇതുപോലെ പ്ലേറ്റുകൾ ഇരിപ്പുണ്ട്. ചെമ്പിൻ്റെ കുഞ്ഞ് കുഞ്ഞ് ബേസം പോലത്തെ കുഞ്ഞ് സാധനം, അങ്ങനത്തെ കുറേ സാധനം ഇരിപ്പുണ്ട്.
പിന്നെ
കുറേ ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇതൊക്കെ ഞാൻ ആ ആ ഉരുളി ഇങ്ങനത്തെയൊക്കെ, അതൊക്കെ പിന്നെ എവിടെയെങ്കിലും ഇപ്പോൾ കടയിൽ കണ്ടാൽ കൂടെ ഞാൻ മേടിച്ച് വെക്കും കേട്ടോ.
ഉരുളി ചെമ്പുകലം അങ്ങനെ അതും ഇതൊക്കെ ഉണ്ട്.
എനിക്ക് ഇങ്ങനത്തെ ആൻറ്റിക് സാധനങ്ങളൊക്കെ ഇതുപോലെ ഓടിൻ്റെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കിട്ടണതൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ എല്ലാം.
പിന്നെ അതിനേക്കാളും ഒരു രഹസ്യം അല്ല, ഒരു രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പാത്രങ്ങളിലൊന്നും ഞങ്ങൾക്ക് അമ്മ ചോറ് തരികയില്ല.
ഏ
ഇത് വിരുന്നുകാർ വരുമ്പോൾ കൊടുക്കാനുള്ളതാണ്.
ആണോ?
ആ
അത് ചേട്ടന് ഞാൻ ഇന്ന് ചോറ് തരാലോ അതിനകത്ത്.
ആ വസ്തിപ്പിഞ്ഞാണത്തിൽ ചോറ് വിരുന്നുകാരൊക്കെ വരുമ്പോൾ എടുക്കും, അല്ലാതെ ഇത് എടുക്കുകയില്ല. ചാച്ചന് പോലും കൊടുക്കുകയില്ല. ചാച്ചന് കൊടുക്കും തോന്നുന്നു, വലിയ ചാച്ചന്, അതായത് ഗ്രാൻഡ് ഫാദറിന് കൊടുക്കും തോന്നുന്നു.
ആണോ? വസ്തി പിഞ്ഞാണി അതിന് പറയണല്ലേ?
ആ വസ്തി വസ്തിപ്പിഞ്ഞാണി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾക്കൊക്കെ ഇരുമ്പീണോ അതൊക്കെ ആയിരിക്കുമായിരുന്നു.
ആ ആ ആ ശരിയാ, ഒരു ഇരുമ്പ് ഇരുമ്പിൻ്റെ ഒരു കിണ്ണം ഉണ്ടായിരുന്നു.
ആ ആ അതേ ഉണ്ടായിരുന്നുള്ളൂ.
ഇരുമ്പ് കിണ്ണം, ഇരുമ്പ് ചെരുവം, അങ്ങനത്തെ.
ആ അതാണ് ഇതൊക്കെ കാണുമ്പോൾ ഒരു ഓർമ്മയതാ.
അതെ അതെ അതെ
വസ്തിപ്പിഞ്ഞാണത്തിൽ ചോറുണ്ണാൻ കൊതിച്ചിട്ടുണ്ട് അന്നത്തെ കാലത്ത്.
അതെ.
ഇത് എന്നാന്നറിയാൻ വേണ്ടിയാ.
അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഓടിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് അതൊക്കെ ഇവിടെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ നിമിഷയുടെ മമ്മിയും പപ്പയും ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പ്രത്യേകിച്ച് ഞങ്ങളൊന്നും ഒന്നും കരുതിയോ ഒരുങ്ങിയോ ഒന്നും അല്ല കേട്ടോ ഇരുന്നത്. ഞാൻ വെച്ചാൽ നമുക്കൊന്നും ഫുഡ് കൊടുക്കാനോ ഒന്നും ഇതില്ലായിരുന്നു. ഞാൻ സത്യത്തിലൊരു മാമോദിസയ്ക്ക് പോയതായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോഴേ ഇവർ വരുന്നുണ്ടെന്ന് അറിഞ്ഞേ. എന്നിട്ട് ഞാൻ അത് കഴിഞ്ഞ് ജസ്റ്റ് പെട്ടെന്ന് ഇങ്ങോട്ട് പള്ളി കുർബാന കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നു. ഇവിടെ ആ പപ്പ എന്നെ അവിടെ വന്ന് കൊണ്ടുപോയി കൊണ്ടുവന്നു കേട്ടോ.
നിമിഷം പപ്പ വന്ന് കൊണ്ടുവന്ന്
പപ്പ എന്നെ കൂട്ടിക്കൊണ്ട് വന്നു. എന്നിട്ട് അവർ തിരിച്ചു പോയപ്പം ഫംഗ്ഷൻ എന്നെ അവിടെ തിരിച്ചു കൊണ്ടുപോയി ഇറക്കിയും വിട്ടു കേട്ടോ.
തിരിച്ചു പോയപ്പം
അങ്ങനെ അവരോട് വന്നു, ഞാൻ അവരോട് തിരിച്ച് ആ ഫംഗ്ഷൻ തന്നെ പോയി. അപ്പോൾ രാത്രിയിൽ അവർ വന്നേ. ജസ്റ്റ് അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് ജസ്റ്റ് ഒരു ക്ലിപ്പൊക്കെ എന്നിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാൻ ഒരു സാധനം കാണിക്കാൻ മറന്നുപോയി. ഇത് നമ്മൾക്ക് ചെറുകിഴങ്ങ് എന്ന് പറഞ്ഞൊരു സാധനം കേട്ടോ. നമ്മുടെ ചേമ്പും കാച്ചിൽ കാച്ചിൽ പോലെ അത്ര വലുതാകില്ല, ചേമ്പൊക്കെ പോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നമ്മുടെ ചീനിക്കിഴങ്ങൊക്കെ പോലെ ഇരിക്കും. പക്ഷേ ഈ സാധനത്തിൻ്റെ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതേ കൂടെ മുഴുവൻ ഇതുകൊണ്ടോ ഒരു സൈസ് പൂടയായിരിക്കും. ഇതുകൊണ്ടോ ഒരു നാര് നിൽക്കുന്നുണ്ടോ, നിറയെ നാരായിരിക്കും കേട്ടോ. ഇത് ഇതിൻ്റെ ഞങ്ങൾ ഇന്ന് പുഴുങ്ങിയതാണ്. ഇപ്പോൾ ഇത് എടുത്ത് ഇപ്പോഴാണ് ഓർത്ത നിങ്ങളെന്നാൽ ഇതും കൂടെ കാണിക്കാമല്ലോ. നിങ്ങളെല്ലാവരും ഒക്കെ ഇത് കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, കണ്ടിട്ട് കാണും കേട്ടോ. കണ്ടിട്ടുള്ളവരൊക്കെ പറയണേ. ഞങ്ങളിതിന് ചെറുകിഴങ്ങ് എന്നാണ് പറയുന്നത്, പൂടക്കിഴങ്ങെന്ന് പറയും കേട്ടോ.
ഇല്ലില്ല, ചെറുകിഴങ്ങ്.
അപ്പടി ഇതൊക്കെ കൂടെ ഇതുണ്ടായതുകൊണ്ട് ഞാൻ ഓർത്തോട്ട് ഇനി അങ്ങനെ പറയുമെന്ന്.
ആ ഇല്ല ഇല്ല ഇല്ല.
നിറച്ച് ഇതുണ്ടോ, ചെറിയ ചെറിയ പൂടകൾ പോലെ ഇതുകൊണ്ടോ നിറച്ച് നാരുകളാണേ. നമ്മൾ ഇത് ഇതിങ്ങനെ തൊലി പൊളിച്ച് അതുപോലെ നമ്മുടെ നല്ല ചൂടാട്ടോ.
ഒരു ചെറു മധുരം ഉണ്ടാവും അതിന്.
ഇതെല്ലാവർക്കും ഒക്കെ ഈ ഇഷ്ടമാണോ എന്നൊക്കെ പറയണം കേട്ടോ. ഉണ്ടോ നമ്മുടെ കപ്പയൊക്കെ ചേട്ടൻ മുഴുവൻ പോലെയൊക്കെ ഇരിക്കുമല്ലേ? ചേമ്പ് ശരിക്കും പറഞ്ഞാൽ ചേമ്പ് ഒഴുകുന്ന പോലെയൊക്കെ ഇരിക്കും.
അങ്ങനെയൊന്നുമല്ല, ഇത് വേറെ ടേസ്റ്റാണ്, ഇത് വേറെ ടേസ്റ്റാണ്.
അത് ഇതിൻ്റെ ഒന്നുമല്ല, വേറൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്, വേറെ ടേസ്റ്റ് ആയതുകൊണ്ടോ ഇങ്ങനെ ഇരിക്കും. ഇതിനകമൊക്കെ ഇങ്ങനെ നല്ല നല്ല വെളുത്ത് നല്ല ഇങ്ങനെ ഇരിക്കും. ഇത് എന്നത്തെ പോലെ നമ്മുടെ കാന്താരി പൊട്ടിച്ച് കാന്താരിയുടെ കൂടെ കഴിക്കണം കേട്ടോ. നിങ്ങൾ കാന്താരി മുളക് കാന്താരി ഞങ്ങൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ട് കണ്ട് നിങ്ങൾ മടുത്ത് കാണും, അതുകൊണ്ട് നിങ്ങളെ ഞാനത് കാണിക്കുന്നില്ല. അപ്പോൾ ഈ കിഴങ്ങ് കണ്ടപ്പം, ചെറുകിഴങ്ങ് കണ്ടപ്പോൾ നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി കേട്ടോ, അതുകൊണ്ട് കാണിച്ചതാണേ. അപ്പോൾ എന്നാ രണ്ടുപേര് കിണ്ണം കേട്ട പോലെ ഇരിക്കണേ.
കിണ്ണം കെട്ടൊന്നുമില്ല,
നിങ്ങൾ കള്ളക്കളി കളിച്ച് തോപ്പിച്ചതല്ലേ?
ഏ നീ പോടാ അവിടുന്ന്
അതെ കള്ളക്കളിയാ.
കള്ളക്കളി കളിച്ചു
കേട്ടോ. ചേട്ടാ ചേട്ടാ
നോക്കട്ടെ നോക്കട്ടെ ആരാ നോക്കാൻ.
കണ്ടോ? കള്ളക്കളി കളിച്ചിട്ടുണ്ടോ?
ചേട്ടാ പറഞ്ഞേ, അതൊന്നും പറ്റില്ല, സത്യസന്ധമായിട്ട് പറഞ്ഞേ, ആരാ കളി ജയിച്ചു തരാ?
ഇപ്രാവശ്യം നിന്നെ ഞങ്ങൾ ജയിപ്പിച്ചു.
പിന്നെ അങ്ങനെയൊന്നും പറയണ്ട, ഇങ്ങോട്ട് കാട്ടിക്കേ, ഞാൻ കാണിക്കാം കേട്ടോ.
ആ സെക്കൻഡ് ബിനോയ്, തേർഡ് ഞാൻ.
ഇങ്ങോട്ട് കാണിച്ചേ. ഇത് ഇതുണ്ടോ, ഇത് ഞങ്ങൾ കളിച്ച കളിയാ കേട്ടോ. ഇതിനകത്ത് ഈ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എൻ്റെ ഞാൻ ജയിച്ചു. ഇത് ചാച്ചൻ്റെ മുന്നൂറ്, വൻ പരാജയം കേട്ടോ.
അയ്യോ
ഇത് ബിനോയുടെ ഇരുന്നൂറ്റി എഴുപതാ കേട്ടോ. ബിനോയുടെ ആരുടെ ജയിച്ചേ?
എണി നിമിഷം കണ്ട എന്നെ കളിയാക്കും.
പെട്ടെന്ന് പോയി സമ്മാനം മേടിച്ചോണ്ട് വാ,
ആ എനിക്ക് നാളെ സമ്മാനം ഉറപ്പ്, ഉറപ്പ്.
ഉറപ്പാണല്ലോ. Okay okay okay. അപ്പൊ വെല്ലുവിളിച്ചതല്ലേ എന്നെ, അതുകൊണ്ടാ, അതുകൊണ്ടല്ലേ ഞാൻ പറയലായിരുന്നു, ചേട്ടൻ എന്നെ വെല്ലുവിളിച്ചതുകൊണ്ടാ.
ആ ആ ആ
ആ അപ്പൊ പറ ചേട്ടൻ, പറ ചേട്ടന് എങ്ങനെയുണ്ട്? നിങ്ങൾക്കിപ്പോൾ ചേട്ടനെ കണ്ടിട്ട് എന്നാ തോന്നണേ? തീർച്ചയായിട്ടും നല്ല ബെറ്ററാണെന്ന് നിങ്ങൾക്ക് തോന്നണില്ലേ? നേരത്തെക്കാളും ഓരോ ദിവസവും ഭയങ്കരമായിട്ടങ്ങ് ഇതായി എന്ന് ഞാൻ പറയണില്ല, എന്നാലും ഓരോ ദിവസം ചെല്ലുന്നോറും നല്ല നന്നായിട്ട് ആരോഗ്യമൊക്കെ വെച്ച് നല്ല ഫുഡൊക്കെ ചെല്ലണമല്ലോ. നല്ല ഫുഡൊക്കെ കഴിച്ച് ഫുഡുമൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴേ കുറച്ചും കൂടെയൊക്കെ ആരോഗ്യം വെക്കാനുണ്ടല്ലേ. കുറച്ച് വെയിറ്റൊക്കെ ഒത്തിരി കുറഞ്ഞു പോയായിരുന്നു അതുകൊണ്ട്.
അതെ അതെ. ഇല്ല, അങ്ങനെ ഇനിയൊരു ആരോഗ്യം വെക്കാനില്ല. കാരണം ഒരുവിധം നല്ല ഇതായി.
അതെ
കാരണം അന്നത്തെ പിന്നെ ഇന്നാണ് ആദ്യമായിട്ട് പള്ളി പോകുന്നത്. കഴിഞ്ഞ അവളൊക്കെ എല്ലാ ഞായറാഴ്ചയും ദിവസങ്ങളിലുമൊക്കെ പള്ളിയിൽ പോയി. പക്ഷെ ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് പള്ളിയിൽ പോയി, ധൈര്യമായിട്ട് പള്ളിയിൽ പോയി, വണ്ടി ഓടിച്ച് തന്നെ പോയത്.
അതെ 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 ആ അതെ ചാച്ചൻ വണ്ടി ഓടിക്കാൻ തുടങ്ങി, പുറത്തോട്ടൊക്കെ പോകാൻ തുടങ്ങി. ചാച്ചന് നല്ലൊരു ആത്മധൈര്യം ചാച്ചന് തന്നെ വന്നു കേട്ടോ.
അതാണ് മെയിൻ കാര്യം. ആത്മധൈര്യം വന്നെന്നുള്ളതാണ് മെയിൻ കാര്യം.
വന്നു വന്നു വന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റൊക്കെ ചാച്ചന് ഒരുപാട് സന്തോഷം നൽകി. ചാച്ചൻ തന്നെ എപ്പോഴും പറയും, ദൈവമേ എന്തോരം പേരാ എന്നെ സ്നേഹിക്കുന്നത്, എന്നോട് എന്തോരം പേരാ ചോദിച്ചേക്കണേ. ഇപ്പോഴും സത്യം പറഞ്ഞാൽ കമൻറ്റ് വരുന്നത് ഇത് തന്നെ തന്നെയാണ്, ചാച്ചൻ എന്നെ ഉണ്ട്, ചാച്ചൻ എങ്ങനെയായി എന്നൊക്കെ കേട്ടോ ഇപ്പോഴും സത്യം പറഞ്ഞാൽ കമൻറ്റ് വന്നുകൊണ്ടിരിക്കണേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അല്ലാതെ ഇപ്പം എനിക്ക് എന്നാ പറയണ്ടേന്ന് തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല കേട്ടോ. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ കേട്ടോ.
ചെയ്യാം,
അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചെയ്യണം കേട്ടോ, എല്ലാവരും ചെയ്യണം കേട്ടോ.
കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
അപ്പോൾ ശരി, എല്ലാവർക്കും ഓക്കെ. അങ്ങനെ ഇതേ നമുക്ക് നിമിഷയുടെ പപ്പയും മമ്മിയും ബാബുങ്ങളും അനിയൻ്റെ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവരെല്ലാവരും വരുന്നവരൊക്കെ ഉണ്ടല്ലോ, പറയാതെ വരുന്ന കേട്ടോ. അതുകൊണ്ട് ഇവർക്കൊന്നും ഒന്നും കൊടുക്കാൻ പറ്റണില്ല.
ആ,
എന്നാ ഉണ്ട് മമ്മി വിശേഷമൊക്കെ?
അതെ, ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കോട്ടയത്ത്.
Okay okay.
അപ്പം പിന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ടും കൂടെ വരാനായിട്ട്, അല്ലെ ഞങ്ങൾ വരാനിരിക്കുമായിരുന്നു. പിന്നെ കല്യാണം ആയതുകൊണ്ട് പിന്നെ അതെ, ഇവിടെയും കോലഞ്ചേരിയിലും ഒക്കെ ഒന്ന് കയറിയിട്ട് പോകാന്ന് വിചാരിച്ചു.
കല്യാണത്തിന് വരുമ്പോ ആ കൂടെ ഇവിടെ കൂടെ വരാമെന്ന് വിചാരിച്ചു.
വെടിയൊന്ന പക്ഷി രണ്ട് അല്ലേ?
ആ,
നിങ്ങളൊന്ന് പറഞ്ഞിട്ട് ഈ നേരം പോയപ്പോ നിങ്ങൾ ഒരിക്കലും വരുമല്ലോ, അത്ര നേരം പോയിട്ട് പോയതുകൊണ്ടേ. ഇനിയിപ്പോ നാളെ പോയാ മതി,
സാധാരണ
ആ ആ ഉള്ള
സന്ധ്യയായല്ലോ.
ഇനി നമ്മള് ഒരു ദിവസം കിടക്കാൻ വരാം അല്ലേ?
ഏ അത് പറയാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി?
അല്ലല്ല, വരാം, തീർച്ചയായിട്ടും വരാം.
ആണോ? Okay okay okay.
പിന്നെ നിങ്ങളെ യൂട്യൂബിനകത്തൊക്കെ എല്ലാം കാണുന്നുണ്ട്, വിവരങ്ങളൊക്കെ അറിയുന്നുണ്ട്.
അതെ അതെ, യൂട്യൂബിൽ കാണുന്നത് ഇപ്പൊ ആര് ആരും ഞങ്ങളെ അന്വേഷിക്കണില്ല, എല്ലാരും ഞങ്ങളെ യൂട്യൂബിൽ കാണുന്നേ ഉള്ളൂ.
അതെ, എല്ലാ വിവരങ്ങളും അറിയുന്നുണ്ട്.
അതെ അതെ. ഇവര്
അങ്ങേരെ ചക്ക വെച്ചതുവരെ അറിഞ്ഞൂടെ.
ഇവര് നിമിഷയുടെ ചേച്ചി നിമ്മിയുടെ വീട്ടിലും കൂടെ പോയേച്ച് അവിടുന്ന് കോളേജിൽ വരെ പോയിട്ട് അവിടുന്ന് വരുന്നു കേട്ടോ.
അതെ.
ഇനി ഇവർക്ക് തിരിച്ച് കോട്ടയം.
കോട്ടെ കോട്ടയത്ത് സ്റ്റേയാ.
ഇവരോട് പോണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു, ഇവര് കേൾക്കണില്ല. അപ്പൊ രാത്രി യാത്രയൊന്നുമില്ല.
യാത്രയില്ല.
ഞങ്ങളവിടെ കോട്ടയത്ത്
ചെന്നിട്ട് വിളിക്കണം കേട്ടോ.
ആ,
തീർച്ചയായിട്ടും.
ഓക്കെ.
ഞങ്ങൾ കോട്ടയത്താണ് സ്റ്റേ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ആ ഇന്ന് കോട്ടയത്ത്,
ആ ഇന്ന് കോട്ടയത്തല്ലേ? ഓ, നാളെ രാവിലെ തിരുവനന്തപുരത്തിന് പോവുള്ളൂ.
കോട്ടയത്ത് ഞങ്ങളുടെ വീട്ടിലായിരുന്നു സ്റ്റേ.
നാളെ രാവിലെ.
വെറുതെ അല്ല ഇവിടെ കിടക്കാതെ ഓടുന്നേ.